കുഞ്ഞുങ്ങളെ ശരിയാവണ്ണം എങ്ങനെ മുലയൂട്ടാം എന്നാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. എൻ്റെ കുഞ്ഞിനെ എങ്ങനെ മുലയൂട്ടണമെന്ന് എനിക്കറിയാം, അതാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് അമ്മമാർ പറഞ്ഞാലും ശരിയായ വിധത്തിലുള്ള മുലയൂട്ടലിന് ഡോക്ടർമാർ എന്താണ് നിർദ്ദേശിക്കുന്നത് എന്നൊന്നറിഞ്ഞിരിക്കുന്നത് അമ്മമാർക്കും അമ്മയാകാൻ തയ്യാറെടുക്കുന്നവർക്കും ഒരു നല്ല കാര്യമല്ലേ? ശ്രദ്ധിക്കൂ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നത് മുലയൂട്ടലിലൂടെയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സുഖപ്രസവത്തിലൂടെയുള്ള കുഞ്ഞാണെങ്കിൽ ജനിച്ച് അരമണിക്കൂറിനുള്ളിൽ മുലയൂട്ടാവുന്നതാണ്. സിസേറിയൻ ആണെങ്കിൽ 4 മണിക്കൂറിനുള്ളിൽ മുലയൂട്ടാം. മുലയൂട്ടുന്നതിന് മുമ്പ് യാതൊരു കാരണവശാലും കുഞ്ഞിന് വെള്ളമോ തേനോ ഗ്ലൂക്കോസോ തുടങ്ങിയവയൊന്നും കൊടുക്കരുത്. ചില വലിയമ്മച്ചിമാരൊക്കെ കുഞ്ഞ് ജനിച്ചയുടൻ വായിൽ വെള്ളം തൊടിയിക്കാനും തേൻ കൊടുക്കാനും കാത്തു നിൽക്കുന്നത് കാണാം. ഇതൊക്കെ ശുദ്ധ അസംബന്ധം മാത്രമാണ്. മാത്രമല്ല, അവയൊക്കെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും എന്നും ഓർക്കുക. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷിക്കുമുള്ള ഘടകങ്ങൾ മുലപ്പാലിൽ ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. പ്രസവശേഷം ആദ്യ 3-4 ദിവസങ്ങളിൽ സ്തനങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന കൊളസ്ട്രം എന്ന മഞ്ഞപ്പാൽ അശുദ്ധമാണെന്ന തെറ്റിദ്ധാരണയിൽ പല അമ്മമാരും അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ല. എന്നാൽ ഈ മഞ്ഞപ്പാൽ നിർബന്ധമായും കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും പ്രോട്ടീൻ ലഭിക്കുന്നതിനും ഇത് നല്ലതാണ്. മുലയൂട്ടുന്നതിന് മുമ്പായി അമ്മമാർ ആദ്യം സുഖകരമായ നിലയിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കസേരയിൽ തലയിണ വെച്ച് ചാരിയിരിക്കുന്നതാണ് അഭികാമ്യം. മുലയൂട്ടുന്ന സമയത്ത് അമ്മയും കുഞ്ഞും സ്വസ്ഥമായിരിക്കണം. മുലയൂട്ടുമ്പോൾ മുലക്കണ്ണും മുലക്കണ്ണിന് ചുറ്റുമുള്ള ഭാഗവും കൂടി കുഞ്ഞിൻ്റെ വായിൽ എത്തേണ്ടതുണ്ട്. മുലക്കണ്ണ് മാത്രമാണ് കുഞ്ഞിൻ്റെ വായിൽ എത്തുന്നതെങ്കിൽ കുഞ്ഞ് കുടിക്കാൻ ശ്രമിക്കുമ്പോൾ മുലക്കണ്ണ് പൊട്ടാനും വേദനയുണ്ടാകാനും സാധ്യതയേറെയാണ്. ഇരു സ്തനങ്ങളിലൂടെയും മാറി മാറി മുലയൂട്ടണം. ഒരു തവണ 20 മിനിറ്റ് വരെ മുലയൂട്ടാം. 2-3 മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാവുന്നതാണ്. കുഞ്ഞിന് ആവശ്യമെന്ന് തോന്നുമ്പോഴും മുലയൂട്ടണം. പാല് കുടിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കുഞ്ഞിനെ തോളിലിട്ട് പുറത്ത് തട്ടിക്കൊടുക്കണം. ഇത് ഗ്യാസ് പ്രശ്നം ഒഴിവാക്കാൻ നല്ലതാണ്. ആദ്യത്തെ 3 മാസം വരെ കിടന്നുകൊണ്ട് പാല് കൊടുക്കരുത്. ആ സമയത്ത് പാൽ വലിച്ചു കുടിക്കാനും കൃത്യമായി ഇറക്കാനുമുള്ള ശാരീരിക ഏകോപനം കുഞ്ഞിന് ലഭിച്ചിട്ടുണ്ടാവില്ല. മാത്രമല്ല, കിടന്നുകൊണ്ട് മുലയൂട്ടുമ്പോൾ സ്തനം കുഞ്ഞിൻ്റെ മൂക്കിൽ അമർന്ന് ശ്വാസം കിട്ടാതെ പോകുന്ന അവസ്ഥയും ഉണ്ടാകും.
ചിലപ്പോഴൊക്കെ കുട്ടികളിൽ തൊണ്ടയിൽ പാല് കുടുങ്ങുന്ന അവസ്ഥയുണ്ടാകും. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാല് കുടിക്കുന്നതിനിടെ കുഞ്ഞിന് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ കുടിപ്പിക്കുന്നത് നിർത്തണം. തുടർന്ന് കുഞ്ഞിനെ ഒരു വശം ചരിച്ചു കിടത്തുക. ഇതുവഴി അധികമുള്ള പാൽ പുറത്തേക്ക് ഒഴുകിപ്പോകും. അതിനുശേഷമേ തോളിലേക്ക് കിടത്താവൂ.